കടത്തനാടിന്റെ മണ്ണും ഇനി സിലിക്കൺ വാലി മോഡൽ കേരളത്തിന്റെ ഭാഗം. കോഴിക്കോട് വടകര നിയോജക മണ്ഡലത്തിലെ അഴിയൂർ ഗ്രാമപഞ്ചായത്തിൽ ടാൽറോപ്പിന്റെ വില്ലേജ് പാർക്ക് പ്രവർത്തനം ആരംഭിച്ചു. നൂതന ടെക്നോളജിയും ഇന്നവേറ്റീവ് എഡ്യൂക്കേഷനും സംരംഭങ്ങളുമെല്ലാം കേരളത്തിന്റെ ഓരോ പ്രദേശങ്ങളിലേക്കും എത്തിക്കുന്ന വില്ലേജ് പാർക്കിന്റെ ഉദ്ഘാടനം Vadakara M L A K K Rama നിർവഹിച്ചു. എഡ്യൂക്കേഷൻ, ടെക്നോളജി, സംരംഭക മേഖലയിൽ വിപ്ലവകരമായ മാറ്റമാണ് വില്ലേജ് പാർക്കിലൂടെ വടകരയെ കാത്തിരിക്കുന്നതെന്നും ഭാവിയിൽ ലോകമുറ്റുനോക്കുന്ന പ്രദേശമായി വടകരയെ മാറ്റിയെടുക്കാൻ വില്ലേജ് പാർക്കിലൂടെ സാധിക്കുമെന്നും കെ കെ രമ പറഞ്ഞു.
ശാസ്ത്ര സാങ്കേതിക രംഗത്ത് വലിയ തോതിൽ വളർച്ച പ്രാപിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിലാണ് നാം നിൽക്കുന്നത്. എ ഐ കാലഘട്ടത്തിലേക്കാണ് നാം പോകുന്നത്. ഇനി അടുത്തത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൽ എല്ലാം നിയന്ത്രിക്കുന്ന തരത്തിലേക്കുള്ള സാങ്കേതിക വിദ്യ വികസിച്ചു വന്നിരിക്കുന്ന ഒരു സ്ഥലത്താണ് നാം നിൽക്കുന്നത്. അപ്പോൾ അവിടെ നമ്മുടെ കുട്ടികളെ ഇതിനകത്തുള്ള എഡ്യൂക്കേഷൻ കൊടുക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഒരുപക്ഷെ നമ്മുടെ ഇന്നത്തെ വിദ്യാഭ്യാസ രീതികളും പ്രാഥമിക വിദ്യാഭ്യാസവും മറ്റ് സാർവത്രിക വിദ്യാഭ്യാസവും ഒക്കെ കൊടുക്കുമ്പോഴും പക്ഷെ ഇത്തരത്തിലുള്ള ആശയങ്ങളിലേക്ക് പൂർണ്ണമായും എത്തപ്പെടാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്.
കേരളത്തിൽ നിന്നും ആഗോള കമ്പനികൾ യാഥാർത്ഥ്യമാക്കുന്നതിന് ഗൂഗിളും മൈക്രോസോഫ്റ്റും ആപ്പിളും ടെസ്ലയുമെല്ലാം ആസ്ഥാനമായി തിരഞ്ഞെടുത്ത അമേരിക്കയിലെ സിലിക്കൺ വാലിയിലേതുപോലൊരു ഇക്കോസിസ്റ്റം കേരളത്തിന്റെ ഓരോ സവിശേഷതകൾക്കുമനുസരിച്ച് കേരളത്തിൽ വികസിപ്പിച്ചെടുക്കുകയാണ് talrop. ഇതിനായി talrop നടപ്പിലാക്കി വരുന്ന അനവധി പ്രോജക്ടുകളിൽ നിർണായകമാണ് കേരളത്തിലെ മുഴുവൻ തദ്ദേശ സ്വയംഭരണ പ്രദേശങ്ങളെയും കേന്ദ്രീകരിച്ച് നിലവിൽ വന്നുകൊണ്ടിരിക്കുന്ന വില്ലേജ് പാർക്കുകൾ. തൊള്ളായിരത്തി നാൽപ്പത്തിയൊന്ന് ഗ്രാമപഞ്ചായത്തുകളിലും എൺപത്തിയേഴ് മുനിസിപ്പാലിറ്റികളിലും ആറ് കോർപ്പറേഷനുകളിലുമായി ആയിരത്തി അറുപത്തിനാല് പ്രദേശങ്ങളിലാണ് ടാൽറോപ്പിന്റെ വില്ലേജ് പാർക്കുകൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. ജില്ലയിലെ രണ്ടാമത്തെ വില്ലേജ് പാർക്കാണ് അഴിയൂർ ഗ്രാമപഞ്ചായത്തിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ലോകോത്തര നിലവാരത്തിലുള്ള ഇൻഫ്രാസ്ട്രക്ചർ, വൻകിട I T കമ്പനികൾക്ക് സമാനമായ വർക്ക് സ്പേസ്, സാങ്കേതിക വിദഗ്ധരുടെയും സംരംഭകരുടെയും സാന്നിധ്യം തുടങ്ങി അഴിയൂർ പഞ്ചായത്തിൽ പ്രവർത്തനമാരംഭിച്ച ടാൽറോപ്പിന്റെ വില്ലേജ് പാർക്കിനും സവിശേഷതകൾ ഏറെയാണ്. വില്ലേജ് പാർക്കിലൂടെ അഡ്വാൻസ്ഡ് ടെക്നോളജിയും ഇന്നവേറ്റീവ് എഡ്യൂക്കേഷനും അനവധി സംരംഭങ്ങളും എല്ലാം അഴിയൂർ ഗ്രാമപഞ്ചായത്തിലേക്കെത്തും. ചെറുകിട സംരംഭങ്ങൾക്ക് ആഗോള നിലവാരത്തിലേക്ക് ഉയരുന്നതിനുള്ള അവസരങ്ങൾ വില്ലേജ് പാർക്കുകൾ വഴി ലഭ്യമാകും. ടെക്നോളജി നിയന്ത്രിത ലോകത്തേക്ക് ഗ്രാമപഞ്ചായത്തിനെ സജ്ജമാക്കുന്നതിന്റെ ഭാഗമായി സമ്പൂർണ്ണ ഡിജിറ്റൽ ലിറ്ററസി ഉൾപ്പെടെ ലക്ഷ്യമിട്ടുള്ള അനവധി ക്യാമ്പയിനുകളും വില്ലേജ് പാർക്ക് കേന്ദ്രീകരിച്ച് നടക്കും. അനവധി സംരംഭങ്ങൾ എത്തുന്നതോടെ നിരവധി തൊഴിലവസരങ്ങളും പഞ്ചായത്തിൽ സൃഷ്ടിക്കപ്പെടും എന്നും Talrop co founder and C E O Safeer Najmuddin.
Kozhikode ജില്ലയിലെ വടകര നിയോജക മണ്ഡലത്തിൽ അഴിയൂർ ഗ്രാമപഞ്ചായത്തിൽ ടാൽറോപ്പിന്റെ മറ്റൊരു വില്ലേജ് പാർക്ക് കൂടി യാഥാർത്ഥ്യമായിരിക്കുകയാണ്.
നമ്മുടെ ഗ്രാമങ്ങളെ നമുക്ക് ലോകോത്തര നിലവാരത്തിലേക്ക് എത്തിക്കാൻ സാധിക്കണം. നമ്മുടെ ഗ്രാമങ്ങളെ ലോകവുമായി കണക്ട് ചെയ്യുന്ന ഒരു ഡോറ് നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കണം. ഈ ഒരു ആശയമാണ് ടാൽറോപ്പിന്റെ വില്ലേജ് പാർക്ക്. talrop കേരളത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന സിലിക്കൺ വാലി മിഷനെ റിയൽ ഗ്രൗണ്ടിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് വില്ലേജ് പാർക്ക് പ്രോജക്റ്റിന്റെ ഒന്നാമത്തെ ലക്ഷ്യം. നമ്മുടെ ഗ്രാമങ്ങളിലുള്ള ടാലന്റുകളെയും ആശയം കണ്ടുപിടിക്കുക, കേരളത്തിൽ ഉണ്ടാക്കപ്പെടുന്ന സ്റ്റാർട്ടപ്പുകളുടെ റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് ഓരോ ഗ്രാമങ്ങളിലും നടക്കുക, നമ്മുടെ ഗ്രാമങ്ങളിൽ ഉണ്ടാകുന്ന സ്റ്റാർട്ടപ്പുകളെ മറ്റ് സ്റ്റേറ്റുകളിലേക്കും മറ്റു രാജ്യങ്ങളിലേക്കും കൊണ്ടുവന്ന് അതിലൂടെ നമ്മുടെ നാട്ടിലേക്ക് ഇൻകം എത്തിച്ച് നമ്മുടെ നാട്ടിലെ തൊഴിലും വരുമാനവും ഉണ്ടാക്കിയെടുക്കുന്നതിനുള്ള വ്യത്യസ്ത ഇനിഷ്യേറ്റീവുകളാണ് വില്ലേജ് പാർക്കിലൂടെ ഒരു ഗ്രാമത്തിൽ സാധ്യമാകുന്നത്. അഴിയൂർ ഗ്രാമപഞ്ചായത്തിൽ ടാൽറോപ്പിന്റെ വില്ലേജ് പാർക്ക് സാധ്യമാകുന്നതിലൂടെ അഴിയൂർ ഗ്രാമപഞ്ചായത്തിലെ ടാലന്റുകളെയും ആശയങ്ങളെയും കണ്ടുപിടിച്ച് അത് സ്റ്റാർട്ടപ്പുകളായി വളർത്തിയെടുത്ത് നമ്മുടെ ഗ്രാമം നേരിടുന്ന ഓരോ പ്രശ്നത്തിലുള്ള സൊല്യൂഷൻസും കൊണ്ടുവരുന്ന ഒരു യുവത്വം, ആ യുവത്വത്തിലൂടെ ഒരു നാട്ടിൽ മാറ്റമുണ്ടാക്കുന്ന ഒരു ഹബ്ബ്, അതാണ് വില്ലേജ് പാർക്ക്.
അഴിയൂർ ഗ്രാമപഞ്ചായത്തിനെ സിലിക്കൺ വാലി മോഡൽ കേരളത്തിന്റെ ഭാഗമാക്കുന്ന സിലിക്കൺ വാലി മോഡൽ അഴിയൂർ ഗ്രാമപഞ്ചായത്തിലെ ഓരോ വാർഡിൽ നിന്നും ടെക്നോളജിയിൽ മിടുക്കരായ ഒരു കുട്ടിയെ വീതം കണ്ടെത്തി ക്രിയേറ്റർമാരാക്കുന്ന സൗജന്യ വിദ്യാഭ്യാസ പദ്ധതിയായ One Creator from One Ward, women empowerment ലക്ഷ്യമിടുന്ന പിങ്ക് കോഡേഴ്സ് എന്നീ പ്രോജക്ടുകളുടെ ലോഞ്ചും ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നടന്നു. സിലിക്കൺ വാലി മോഡൽ അഴിയൂർ പ്രോജക്ടിന്റെ ഇൻഫ്രാസ്ട്രക്ചർ പാർട്ണർമാരായ അഫ്ലഹ് മുഹമ്മദിനെയും സി പി മുഹമ്മദിനെയും ചടങ്ങിൽ ആദരിച്ചു. അഴിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആയിഷ ഉമ്മർ, വൈസ് പ്രസിഡന്റ് ശശിധരൻ തോട്ടത്തിൽ, വാർഡ് മെമ്പർമാരായ C M Sajeevan, Abdul Rahim P P, retired air force officer Asif Muhammad Yusuf, Talrop G C C operations director Reem Khan, Talrop infrastructure vice president Faisal T P, Talrop ecosystem officer Muhammad Muneeb, Talrop B D A Fathimathul Misba തുടങ്ങിയവരും സംസാരിച്ചു. കെട്ടിട ഉടമകൾക്ക് വില്ലേജ് പാർക്കുകളുടെ ഇൻഫ്രാസ്ട്രക്ചർ പാർട്ണർമാരാവുന്നതോടെ മികച്ച വരുമാനം നേടുന്നതിനും തങ്ങളുടെ പ്രദേശത്തേക്ക് അഡ്വാൻസ്ഡ് ടെക്നോളജിയും അനവധി സംരംഭങ്ങളും നിരവധി തൊഴിലവസരങ്ങളും എല്ലാം എത്തിക്കുവാനും കഴിയും. താൽപ്പര്യമുള്ള കെട്ടിട ഉടമകൾക്ക് ഈ നമ്പറുകളിൽ ബന്ധപ്പെടാം എന്ന് talrop അറിയിച്ചു. Kaumudy T V, Kozhikode.